Guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ കോഴിക്കോട് കേട്ടോ, കോഴിക്കോട് Chelannur Ambalapad ബസ് ഇറങ്ങിയിട്ട് ഒരു നാനൂറ്റി അമ്പത് അഞ്ഞൂറ് മീറ്റർ മാറിയിട്ട് ഈ കാണുന്ന പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സെന്റിന് ഒന്നര ലക്ഷം രൂ- രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അഞ്ച് സെന്റ് സ്ഥലം എടുക്കുകയാണെങ്കിൽ ഏഴര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കുന്നതാണ്. നിലവിലിപ്പോൾ റോഡൊന്ന് വൃത്തിയാക്കാണ്. റോഡ് മണ്ണിട്ട റോഡാണ്. ബസ് ഇറങ്ങിയിട്ട് ഒരു മുന്നൂറ്റി അമ്പത് നാനൂറ് മീറ്റർ ദൂരെ പ്ലോട്ടിലേക്കുള്ളൂ. ഈ കാണുന്ന മുന്നിലെ സൈഡിലുള്ള റോഡ് മാത്രം ഒന്ന് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളി സൈറ്റായി. വില നമുക്ക് അതിലും കൂടുതൽ കിട്ടും ചെയ്യും. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം വിളിച്ചോളി. ഈ കാണുന്ന പറമ്പ് മൊത്തം പത്ത് സെന്റ് വേണമെങ്കിൽ പത്ത് സെന്റ് തരും. ഇനി അഞ്ച് മതിയെങ്കിൽ അഞ്ച് സെന്റ് ആയിട്ട് നിങ്ങൾക്ക് മുറിച്ച് തരും. സെന്റിന് ചോദിക്കുന്ന വിലയല്ല, മൊ- അഞ്ച് സെന്റ് മൊത്തത്തിലാണെങ്കിൽ ഏഴ് ലക്ഷം രൂപ ചോദ്യമാണ്. ഇനി പത്ത് സെന്റ് ആണെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ ചോദിക്കും. അതും പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ആർക്കും താല്പര്യം വിളിച്ചോ. ഒമ്പത് ഫൂട്ട് റോഡാണ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. ഈ കാണുന്ന താഴത്തെ പറമ്പും അതിന്റെ താഴത്തെ തൊട്ട താഴത്തെ തൊടിയാണ് കൊടുക്കാനുള്ളത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അഞ്ച് സെന്റിന്റെ ടീം ഉണ്ടെങ്കിൽ വേഗം വിളിച്ചോളൂ. ഏഴ് ലക്ഷം രൂപ കേട്ടോ ചോദിക്കുന്നത്.